ഏവർക്കും പ്രകാശ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് Australia യിലെ Berwick സിറ്റിയിലുള്ള Bunnings എന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. വീട്ടിലെ ആവശ്യത്തിനുള്ള എല്ലാവിധ ഉപകരണങ്ങളും ലഭിക്കുന്ന ഒരു വെയർഹൗസാണ് Bunnings. ബണ്ണിങ്സിലെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബണ്ണിങ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതിവിശാലമായ ഒരു ഷോറൂമാണ് ബണ്ണിങ്സിൻ്റേത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉള്ള സാധനങ്ങൾ ഇവിടെ ലഭിക്കുമെന്ന് പറയാം. ഇപ്പോൾ ക്രിസ്മസ് സീസൺ ആയിട്ടുണ്ട്. ഇവിടെ ക്രിസ്മസ് സെലിബ്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ക്രിസ്മസ് എത്താൻ ഒരു മാസത്തിലേറെ സമയം മാത്രമേ ഉള്ളൂ. Australia യിൽ ക്രിസ്മസ് സെലിബ്രേഷൻ അതിവിപുലമായിട്ടാണ് ആഘോഷിക്കാറ്. നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇവിടെ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. മുട്ടുസൂചി മുതൽ വലിയ യന്ത്രങ്ങൾ വരെ നമുക്ക് ഇവിടെ ലഭിക്കും. വീടുകളിലേക്ക് ആവശ്യമായ എല്ലാ സാമഗ്രികളും ഇവിടെ ലഭ്യമാണ്. ഈ ബണ്ണിങ്സിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വലിയൊരു നഴ്സറി തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാവിധ ചെടികളും ഈ നഴ്സറിയിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. ചീനി, വഴുതന, തക്കാളി, അങ്ങനെ നാനാവിധത്തിലുള്ള പ്ലാന്റുകൾ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ പലതരത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്ന ചെടികളും ഇവിടെ ലഭ്യമാണ്.
നിങ്ങളൊക്കെ ഇവിടെ അതിനകത്ത് സ്റ്റെയർകേസിന് താഴെ.
വീടുകളിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകളും ഇവിടെ ലഭ്യമാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള പ്രത്യേക പ്ലേ ഏരിയകൾ ഇവിടെ ലഭ്യമാണ്.
അങ്ങനെ വീണ്ടും നമ്മൾ ഈ ഗാർഡനിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ ഗാർഡൻ്റെ സൗന്ദര്യം ഒന്ന് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. ഓരോ ചെടിയുടെയും വില ഇവിടെ കൃത്യമായിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ഡോളറിലാണ് വില ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഒരു ഓസ്ട്രേലിയൻ ഡോളർ എന്ന് പറയുന്നത് ഏകദേശം അമ്പത്താറ് രൂപയ്ക്ക് തുല്യമാണ്. Australia യിലെ എല്ലാ സിറ്റികളിലും Bunnings ഷോറൂമുണ്ട്. Australia യിലെ പ്രധാനപ്പെട്ട സൂപ്പർ മാർക്കറ്റുകൾ എന്ന് പറയുന്നത് വൂൾവർത്ത്, കോൾസ്, കെ മാർട്ട്, അതുപോലെ Bunnings തുടങ്ങിയവയാണ്. നമ്മുടെ ഇവിടുത്തെ റിലയൻസ്, മോറ് എന്ന് പറയുന്ന പോലെ.
ഈ Bunnings സൂപ്പർ മാർക്കറ്റിൻ്റെ ഏതാനും ഭാഗങ്ങൾ മാത്രമേ ഞാനിവിടെ കാണിച്ചിട്ടുള്ളൂ. അതിവിശാലമായ ഷോറൂമാണിത്. ഒരുപാട് ഏരിയയിൽ ഒരുപാട് വെറൈറ്റിയിൽപ്പെട്ട നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ ഒരു ശൃംഖല തന്നെ ഇവിടെയുണ്ട്. മൊത്തം കാണിക്കുക എന്ന് പറയുന്നത് തികച്ചും അസാധ്യമാണ്. അതുപോലെയൊരു വൻ ശേഖരമാണ് ഇവിടെയുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.